ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്താണ് വിശേഷം? നോമ്പായിട്ട് വീഡിയോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒന്നാമത്തെ ചെറിയ കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെയെങ്കിലും പെട്ടെന്ന് വേഗം നോമ്പ് തുറക്കാനുള്ളതൊക്കെ ആക്കി ടേബിളിൻ്റെ മുകളിലെത്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. വേറെന്താണ്, നോമ്പൊക്കെ എങ്ങനെ? എല്ലാവരും നോമ്പൊക്കെ അടിപൊളി പോകുന്നുണ്ടോ? വേറെന്താണ്, എല്ലാവരും നോമ്പ് തുറക്കാനുള്ള പണിയിലൊക്കെ ആയിരിക്കും. ഞാനിവിടെ നോമ്പ് തുറക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കാണിച്ചുതരാം ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ കല്ലുമ്മക്കായ നിറച്ചതും മുട്ട പൊരിച്ചതും പഴം നിറച്ചതും കേട്ടോ. പിന്നെ അതാ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായ ഞാൻ ഇന്നലെ നിറച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇന്നലെ എടുത്ത് അതിൻ്റെ ബാക്കിയാട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഒരു കവറിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ബോക്സിലാക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് കല്ലുമ്മക്കായ നിറച്ചത് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിനെടുത്ത് പൊരിക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പം ഞാൻ വീഡിയോ കല്ലുമ്മക്കായൻ്റെ വീഡിയോ ഇടാം കേട്ടോ, നറുക്കുന്നതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഇനി അടുത്തത് ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് പത്തിരിയോ ചോറോ അങ്ങനെ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇന്ന് ബിരിയാണിയാണ്. അപ്പം മസാല ഉണ്ടാവുന്ന മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്. കോഴി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ മസാലയിലേക്ക് കോഴി പൊരിച്ചിടണം. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കി ഞാൻ ഇതൊക്കെ പൊരിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ മസാല ഇതാ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് ചിക്കൻ പൊരിച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി നെയ്ച്ചോറ് വെച്ചിട്ട് ദമ്മിടാം. ജ്യൂസ് അടിക്കുന്നത് മാങ്ങാണ്, പാല് കട്ടപ്പാലോ കേട്ടോ. അങ്ങനെ ഇതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനായി ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം എടുത്ത് വെക്കുക. അപ്പം എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞില്ല, ഇനി നെയ്ച്ചോറ് വെക്കണം. മസാല ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നോമ്പ് തുറന്നിട്ട് നെയ്ച്ചോറാക്കി ദമ്മിടാന്ന് വിചാരിച്ചു. അപ്പം ബാങ്ക് കൊടുക്കാനായി. ഇനി ബാങ്ക് കൊടുക്കാനായി ആ അഞ്ച് മിനിറ്റ് കൂട്ടിയുണ്ട്, അഞ്ചല്ല ആറ് മിനിറ്റ്. അപ്പോഴേക്ക് എല്ലാം എടുത്ത് വെച്ച് ടേബിൾ കൊണ്ടുപോയി വെക്കട്ടോ. പ്രചാരം നോമ്പുണ്ടോ? അപ്പോൾ ഇപ്പം ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുക്കാൻ രണ്ട് മിനിറ്റ് കൂടിയുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മാങ്ങ ജ്യൂസാട്ടോ. നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു റസാന്. അപ്പം നാരങ്ങ വെള്ളം കൂടി നിങ്ങൾക്കൊന്ന് കാണണോ? ഇതാ ഇതെൻ്റെ റസാൻ്റെ പണിയാണ് ഇതൊക്കെ.
പിന്നെ റജാൻ ഇന്ന് എന്തോ ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്തേലും ഉണ്ടാക്കാൻ വിചാരിച്ചേ?
Potato fry.
Potato
ആ, എനിക്ക് അതിന്റെ പേരറിയാം.
പേരറിയില്ല. പിന്നെ എങ്ങനെ ഉണ്ടാ
ഇൻസ്റ്റയിൽ.
മിസ്റ്റേക്ക് ഉണ്ട്. ആ, അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് അല്ലേ, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ പറഞ്ഞുണ്ടാക്കണ്ട, ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ റജാൻ വിശേഷം? സ്കൂളൊന്നുമില്ല അല്ലേ?
നാളെ ഉണ്ടല്ലോ, നാളെ ഉണ്ടല്ലോ.
റജാൻ എത്ര നോമ്പ് പറ്റില്ല? രണ്ടോ മൂന്നോ?
ഏ
എത്ര നോമ്പ് കഴിഞ്ഞേ?
ഞാനോ മു- എത്ര നോമ്പ് കഴിഞ്ഞെന്നോ? രണ്ടെണ്ണം.
രണ്ട് നോമ്പ് റജാന് നോറ്റിയില്ല, ബാക്കിയെല്ലാം നോറ്റിട്ടുണ്ടല്ലേ.
ഉം.
അപ്പോൾ ബാങ്ക് എടുത്ത് റജാനെ എടുത്തു. അങ്ങനെയുണ്ട് കല്ലുമ്മക്കായി. അഭിപ്രായം പറ.
രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ കല്ലുമ്മക്കായിൻ്റെ, നല്ല സ്വാദൊക്കെ ഉണ്ട്. ചില ആൾക്കാർ പറഞ്ഞ് കല്ലുമ്മക്കായ് വാങ്ങിയിട്ട് രസമില്ല എന്നൊക്കെ, പക്ഷേ ഈ കല്ലുമ്മക്കായ് നല്ല കല്ലുമ്മക്കായാണ്, രസമുണ്ട്. അപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. അങ്ങനെ നോമ്പൊക്കെ ഇപ്പോൾ തുറന്ന് ഉണ്ടാക്കുന്നതിന് വിചാരിക്കും, നോമ്പ് തുറക്കുന്നതിന് മുന്നേ വിചാരിക്കും എല്ലാം തിന്നണം എന്നൊക്കെ. പക്ഷേ വെള്ളം കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ മതിയാവും. പക്ഷേ കല്ലുമ്മക്കായ് തിന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുട്ടയും മുട്ടയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം ഇനിയിപ്പം എന്താക്കണോ റജാനെ? ചോറൊക്കെ ഉണ്ടല്ലേ നമുക്ക്, നെയ്ച്ചോറ് വെക്കണം, ദമ്മിടണം. ഞാൻ കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. എന്താണ് റജാന് ഇത്ര ദിവസം നോറ്റ നോമ്പിനെ പറ്റി പറയാനുള്ളത്?
എന്ത് നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
നല്ല ക്ഷീണമുണ്ട്.
എന്താ അപ്പം നിങ്ങളൊക്കെ വീട്ടിൽ എന്തായിരുന്നു കമൻറ്റ് ഇട്ടു കേട്ടോ. വേറെ എന്താണ് വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, നോമ്പായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയിരുന്നു, നാളെ സ്കൂളുണ്ട് അല്ല? നാളെ നോമ്പ് നോക്കുന്നുണ്ടോ?
ഓ.
പിന്നെ അത്താഴത്തിന് ഞങ്ങൾ ചോറൊന്നും കഴിക്കലില്ല, നോമ്പിന് ചോറുണ്ടാക്കില്ല. പക്ഷേ ഇന്ന് പത്തിരുട്ടിയില്ല, ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചോദിക്കും നിങ്ങൾ ചോറല്ലേ എന്ന്. ആണ്, സാദാ ചോറ് വെക്കില്ല, ബിരിയാണി എപ്പോഴെങ്കിലും വെക്കും, അല്ലാണ്ട് പത്തിരി തന്നെ ഉണ്ടാവും. അത്താഴത്തിന് ഞാൻ റജാന് പത്തിരി കൊടുക്കും, ഞാൻ പിന്നെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിക്കുകയുള്ളൂ. എനിക്ക് അത്താഴത്തിന് ഞാൻ ഫുഡൊന്നും കഴിക്കില്ല. കിടക്കാൻ നേരത്ത് പത്തിരി തന്നു. അപ്പം ഇന്ന് ചോറ് തിന്നാൻ വിചാരിച്ചത് ബിരിയാണിയാണ്, അപ്പം തിന്ന് കിടക്കും.
ഞാനധികം അത്താഴം കുടിക്കും.
പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പ്രതീക്ഷയോടാണ് എന്താ പറയുക വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഒന്നാമത്തെ വീഡിയോ എടുക്കാൻ മടിയാണ്, പെട്ടെന്ന് എടുത്ത് പണിയെടുത്ത് തീർത്ത് പോവുക എന്നല്ലാണ്ട് ഞാൻ വീഡിയോ ഒന്നും, അതുകൊണ്ടാണ് നോമ്പിനൊന്നും വീഡിയോ ഒന്നും ഇടാഞ്ഞ്. ഞാൻ വിചാരിച്ചിരുന്നു നോമ്പ് ഫസ്റ്റിലെ എല്ലാ എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. മടി, ഭയങ്കര മടി, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, ചെറിയൊരു പ്രതീക്ഷയോടൊക്കെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും കൂടി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീട്ടിൽ നിന്ന് അച്ചാർ അച്ചാറുണ്ടാക്കലുണ്ട്. അപ്പം എല്ലാ ഈത്തപ്പഴം, നാരങ്ങ, അതുപോലെ ബീഫ് അച്ചാർ, മീനച്ചാർ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇടട്ടോ എൻ്റെ നമ്പർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ പറ.
സപ്പോർട്ട് ചെയ്യും.